നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണം മഹോത്സവത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം നടത്തി. ക്ഷേത്ര ഭരണസമിതി ഉത്സവ കമ്മിറ്റി ചെയർമാൻ സി വേണുഗോപാലക്കുറുപ്പിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം നൂറനാട് എസ് എച്ച് ഒ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ ഒക്ടോബർ മൂന്നിന് നടക്കാനിരിക്കുന്ന ഇരുപത്തിയെട്ടാം ഓണമഹോത്സവത്തിന്റെ അവലോകന യോഗം ചേർന്നു. ക്ഷേത്ര ഭരണസമിതി ഉത്സവ കമ്മിറ്റി ചെയർമാൻ സി വേണുഗോപാലക്കുറുപ്പിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ഉത്സവ കമ്മിറ്റി കൺവീനർ സുരേഷ് പാറപ്പുറം സ്വാഗതം പറഞ്ഞു. യോഗം നൂറനാട് എസ് എച്ച് ഒ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. വിവിധ കലാ സാംസ്കാരിക സംഘടനകളും കരക്കമ്മിറ്റികളും ക്ലബ്ബുകളും വ്യക്തികളും സ്വന്തം കരവിരുതിലും മറ്റും തയ്യാറാക്കിക്കൊണ്ടുവരുന്ന നിശ്ചല ദൃശ്യങ്ങളടങ്ങുന്ന കെട്ടുത്സവങ്ങൾ ഉൾപ്പെടെ ശാന്തമായും ഭക്തി നിർഭരമായും ഉത്സവാഘോഷങ്ങൾ നടത്തിയെടുക്കുവാൻ ആവശ്യമായ തീരുമാനങ്ങൾ യോഗം കൈക്കൊണ്ടു. പോലീസിന്റെ ഭാഗത്തു നിന്നും നിയമപരമായ എല്ലാ സഹായങ്ങളും ഉണ്ടാകുമെന്ന് എസ് എച്ച് ഒ അഭിപ്രായപ്പെട്ടു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ് ഉത്സവ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ് എന്നിവർ ഉത്സവ നടത്തിപ്പിനെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. നാൽപ്പതോളം കെട്ടുത്സവങ്ങളും നിശ്ചല ദൃശ്യങ്ങളും അടങ്ങുന്ന ദൃശ്യവിരുന്നാണ് ഉത്സവത്തിന്റെ ഭാഗമായി ഒരുക്കുന്നത്. K S E B assistant engineer Rijub Khan, Nooranad police station S I Mithun, A S I Sinu Varghese, S C P O Sarath, കരക്കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ സബ് കമ്മിറ്റി കൺവീനർമാർ, വിവിധ കെട്ടുത്സവ സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിന് ക്ഷേത്ര ഭരണസമിതി വൈസ് പ്രസിഡന്റ് ഡി സന്തോഷ് കുമാർ നന്ദി പറഞ്ഞു. C D net news, Charummood.